ബ്രഹ്മചര്യാനിഷ്ഠനായ ശാസ്താ സങ്കല്പമാണ് ശബരിമലയിലേത്. ശബരിമലയിൽ അയ്യപ്പനോളം തന്നെ കേട്ടുപരിചയിച്ച പേരാണ് മാളികപ്പുറത്തമ്മ. മനോഹരമായ മാളികയുടെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ആലയത്തിൽ കുടികൊള്ളുന്നവളായതിനാൽ മാളികപ്പുറത്തമ്മ എന്ന പേര് വന്നു എന്നാണ് വിശ്വാസം. മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്രവും പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഒരു പ്രണയകഥയുടെ പശ്ചാത്തലമുണ്ട്. അയ്യപ്പൻ മോക്ഷം കൊടുത്ത സമയം മഹിഷിയിൽ നിന്ന് സുന്ദരിയായ ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെടുകയും ഭഗവാനോട് വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. ശ്രീഭൂതനാഥോപാഖ്യാനം പ്രകാരം മാളികപ്പുറത്തമ്മയുടെ ഉത്ഭവം ഇങ്ങനെയാണ് കാണുന്നത്. ത്രിമൂർത്തികളുടെ അംശം ഒന്നുചേർന്ന് അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായി പുരാണപ്രസിദ്ധനായ ദത്താത്രേയൻ ജനിച്ചു. സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നീ ത്രിശക്തികൾ ഒന്നുചേർന്ന് ഗാലവ മഹർഷിയുടെ പുത്രിയായി ലീലയും പിറന്നു. ദത്താത്രേയനും ലീലയും തമ്മിലുള്ള വിവാഹം നടക്കുകയും പിന്നീട് ഒരവസരത്തിൽ ദത്താത്രേയന്റെ ശാപത്താൽ ലീല മഹിഷിയായും തീർന്നു. മഹിഷിയായ ലീലയെ മർദ്ദിച്ച് മണികണ്ഠൻ ശാപമോക്ഷം നൽകി. അസുരജന്മത്തിൽ നിന്ന് മുക്തി ലഭിച്ച ലീല ഭഗവാൻ അയ്യപ്പനോട് പ്രേമാഭ്യർത്ഥന നടത്തി. എന്നാൽ ഈ ജന്മത്തിൽ നൈഷ്ഠിക ബ്രഹ്മചര്യം വ്രതമായി സ്വീകരിച്ച തനിക്ക് ദേവിയെ വിവാഹം കഴിക്കാൻ സാധ്യമല്ല എന്ന് അയ്യപ്പൻ അറിയിച്ചു. എന്നാൽ ദേവി ലോകാരാധ്യനായ മഞ്ചമാതാവ് എന്ന പേരിൽ ശബരിമലയിൽ തന്റെ ഇടതുഭാഗത്തായി ആരാധിക്കപ്പെടും എന്നും അയ്യപ്പൻ ഉറപ്പു നൽകി. മനോഹരമായ മാളികയുടെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ആലയത്തിൽ ഇരിക്കുന്നതുകൊണ്ട് മാളികപ്പുറത്തമ്മ എന്ന പേരും ലഭിച്ചു. ഈ കഥകൾക്കൊപ്പം തന്നെ നിലനിൽക്കുന്ന മറ്റൊരു വിശ്വാസമാണ് അയ്യപ്പനെ പ്രണയിച്ച ചീരപ്പൻചിറ കളരിയിലെ മൂപ്പന്റെ മകളാണ് ലീല എന്നും അയ്യപ്പനെ വിവാഹം കഴിക്കാനായി താപസിയായി ലീല ശബരിമലയിൽ കഴിയുന്നു എന്നുമുള്ള വിശ്വാസങ്ങൾ. ശബരിമലയിലെത്തുന്ന ഭക്തരായ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് കന്നി അയ്യപ്പൻ വരാതിരിക്കുന്ന കാലത്ത് അയ്യപ്പന്റെയും മാളികപ്പുറത്തമ്മയുടെയും വിവാഹം നടക്കുമെന്നാണ്. മാളികപ്പുറത്തെ ഉത്സവത്തിന്റെ അവസാന ദിവസം മാളികപ്പുറത്തമ്മ ശരം കുത്തിയിലേക്ക് കൊട്ടും വാദ്യവുമായി എഴുന്നള്ളി കന്നി അയ്യപ്പൻ തറച്ച ശരമുണ്ടോ എന്ന് നോക്കുന്നതും ശരം ഉണ്ടെന്ന് ബോധ്യപ്പെട്ട് നിശബ്ദമായി വിഷമിച്ച് തിരിച്ചു പോകുന്നതും ഇതുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ ഒരു ആചാരം ആണ് എന്നാണ് പരക്കെയുള്ള വിശ്വാസം. എന്നാൽ യഥാർത്ഥത്തിൽ മാളികപ്പുറത്ത് കുടികൊള്ളുന്ന ദേവി പന്തളം രാജാവിന്റെ പരദേവതയായ മധുരമീനാക്ഷിയുടെ മാതൃഭാവത്തിലുള്ള സ്ഥാനമാണ് ഇവിടെയുള്ളത്. മകരം 1 മുതൽ 4 വരെ 18-ാം പടിക്ക് താഴെ വരെയും 5-ന് ശരം കുത്തിവരെയും എഴുന്നള്ളിക്കുന്നത് എന്നതാണ് ചോദ്യം. മണിമണ്ഡപമെന്ന മഹായോഗ പീഠത്തിൽ ജീവസമാധിയിൽ കുടികൊള്ളുന്ന ആര്യൻ കേരളൻ എന്ന അയ്യപ്പസ്വാമിയാണ് ഇപ്രകാരം എഴുന്നള്ളുന്നത്. 18-ാം പടിക്ക് മുകളിലെ ധർമ്മശാസ്താവിനെ കാണുവാൻ അയ്യപ്പസ്വാമി നടത്തുന്ന ഈ എഴുന്നള്ളത്ത് വിളക്കെഴുന്നള്ളത്ത് എന്നാണ് അറിയപ്പെടുന്നത്.
എഴുന്നള്ളത്ത് മാളികപ്പുറത്ത് നിന്നായതുകൊണ്ട് ആദ്യം malikapuram എഴുന്നള്ളത്തെന്നും പിന്നീട് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്തെന്നും തെറ്റിദ്ധരിക്കപ്പെട്ടു. മകരം 5-ന് പന്തളം രാജാവ് നേരിട്ട് നടത്തുന്ന കളഭാഭിഷേകത്തിന് ശേഷം അവകാശികൾക്ക് നൽകുന്ന കളഭസദ്യയെയും നടക്കാതെ പോയ കല്യാണ സദ്യയാണെന്നുമാണ് പ്രചാരത്തിലുള്ള കഥ.